Friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശങ്കർ ഗൗരിയോട് പറയുന്നു, ദേവമ്മ തന്ന മരുന്ന് കഴിക്കണമെന്ന്. ഗൗരി അപ്പോൾ ചോദിക്കുന്നു, ഞാൻ പ്രഗ്നൻ്റ് അല്ലല്ലോ, പിന്നെ എന്തിനാണെന്ന്. ശങ്കർ അപ്പോൾ പറയാണ്, കുഞ്ഞുങ്ങളുടെ കാര്യമല്ലേ, അങ്ങനെയൊന്നും പറയരുതെന്ന്. ഗൗരി ചോദിക്കുകയാണ്, ഇങ്ങനെ പറയുന്നത് കൊണ്ട് വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? അങ്ങനെ വല്ലമാണെങ്കിൽ അത് നടക്കില്ല എന്ന് പറയുന്നു. ശങ്കർ അപ്പോൾ പറയണം, അങ്ങനെ ഒരു ഉദ്ദേശവുമില്ല, നിന്റെ നല്ലതിനു വേണ്ടിയാണ്. നിന്നെ ഇവിടെ എല്ലാവരും ബഹുമാനിക്കണം, അതുപോലെ ഒരുപാട് ജോലിയൊന്നും ചെയ്യിപ്പിക്കരുത്, അതിനുവേണ്ടി മാത്രമാണെന്ന്. ശങ്കർ മനസ്സിൽ വിചാരിക്കുകയാണ്, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ലല്ലോ കാര്യങ്ങൾ നടക്കുക, മഹാദേവനല്ലേ വിചാരിക്കുന്നത്, മഹാദേവൻ ഒരു കാര്യം വിചാരിച്ചാൽ അത് മാത്രമേ നടക്കുള്ളൂ എന്ന്. ഗൗരിയാണെങ്കിൽ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഇങ്ങനെ കള്ളം പറയുന്നത് കൊണ്ട് പ്രശ്നമാകുമെന്ന്. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, ഇത് വീണ്ടും വീണ്ടും പറഞ്ഞ് എന്നെ ബോറടിപ്പിക്കേണ്ട, എന്തെങ്കിലും വന്നാൽ അത് ഞാൻ നോക്കിക്കൊള്ളാമെന്ന്. പിന്നീട് കാണിക്കുന്നത് പ്രൊഫസറേയും ഫാമിലിയുമാണ്. എല്ലാവരുമാണെങ്കിൽ സ്വീറ്റ്സൊക്കെ പൊതിഞ്ഞു വെക്കുകയാണ്. ഗൗരിയുടെ അനിയത്തിയാണെങ്കിൽ ഫംഗ്ഷന് വരുന്നില്ല എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ പ്രൊഫസറും നന്ദിനി അമ്മയും അങ്ങനെ പറയാൻ പറ്റില്ല, നീയും വരണമെന്ന് പറയുന്നു. വേണിയാണെങ്കിലും അനിയത്തിയെ വഴക്ക് പറയുകയാണ്, നീ എന്താണ് മാറി നിൽക്കുന്നത്, ഉറപ്പായിട്ടും വരണം, നിന്റെ ചേച്ചിയുടെ ഫംഗ്ഷനല്ലേ, നീ പോകണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അനിയത്തി അപ്പോൾ പറയാണ്, ഗൗരി ചേച്ചിയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മറന്നു, നമ്മളെ ചതിച്ചെന്നൊക്കെ പറയുന്നു. പ്രൊഫസർ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പോഴാണ് സമാധാനമായത്, അവൾ സന്തോഷത്തോടെ ജീവിക്കുന്നതെന്നോർത്തിട്ട്. പ്രൊഫസറും നന്ദിനി അമ്മയുമാണെങ്കിൽ ഉറപ്പായിട്ടും നീ വരണമെന്ന് പറയുന്നു. വേണിയും അത് കേട്ടിട്ട് പറയാണ്, നീ ഉറപ്പായിട്ടും വരണം, എപ്പോഴും ഇടുന്ന പട്ടുപാവാടയൊന്നും ഇട്ടിട്ട് വരണ്ട, വേറെ ഡ്രസ്സ് ഇട്ടിട്ട് വന്നാൽ മതിയെന്ന്. മുത്തശ്ശിയാണെങ്കിൽ വേണിയോട് സ്നേഹത്തോടെ സംസാരിച്ചിട്ട് പറയാണ്, ഇവിടെയും പേരക്കുട്ടികളൊക്കെ വേണ്ടേ, നീ മനസ്സ് വെക്കണമെന്നൊക്കെ. ആദർശ് അത് കേൾക്കുമ്പോൾ അവിടെ നിന്ന് പോകുന്നു. വേണി അതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ പ്രൊഫസറും നന്ദിനി അമ്മയും അവിടെ നിന്ന് പോകുന്നു. വേണിയാണെങ്കിൽ മുത്തശ്ശിയോട് പറയാണ്, ഈ കാര്യം ഞാൻ മാത്രം തീരുമാനിക്കേണ്ട കാര്യമാണോ? രണ്ടുപേരും കൂടെ ചേർന്ന് ഐക്യത്തോടെ തീരുമാനിക്കേണ്ട കാര്യമല്ലേ, മുത്തശ്ശി തന്നെ പറയാനെന്ന് പറയുന്നു. എനിക്കും ഇതൊക്കെ ആഗ്രഹമുണ്ടെന്നും പറയാണ് വേണി. അത് കഴിഞ്ഞിട്ട് വേണിയാണെങ്കിൽ ആദർശിൻ്റെ റൂമിൽ ചെല്ലുന്നു. ആദർശനോട് പറയാണ്, മുത്തശ്ശി പറഞ്ഞത് കേട്ടോ, നമ്മൾക്കൊരു കുട്ടി വേണമെന്നൊക്കെ. നിങ്ങളുടെ പെങ്ങള് നിങ്ങളെ ചതിച്ചില്ലേ? നിങ്ങളുടെ ജീവിതം മാത്രമല്ല എൻ്റെ ജീവിതവും കൂടാണ് എല്ലാവരും തകർത്തത്. ഇനിയെങ്കിലും നമുക്ക് സ്നേഹത്തോടെ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. ആദർശാണെങ്കിൽ ശരിക്കും മൂഡ് ഓഫാണ്. ആദർശിനതൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. വേണി പറയുന്നു, നിങ്ങളുടെ പെങ്ങൾ പറഞ്ഞതിലും കുറച്ച് സത്യമുണ്ട്. നിങ്ങൾക്ക് അത്രയ്ക്ക് ദേഷ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഗൗരിയോട് പോയി ചോദിക്ക്, അവൾക്കൊരടിയും കൊടുക്കുമെന്നൊക്കെ പറയുന്നു. ആദർശാണെങ്കിൽ വേണിയോട് ദേഷ്യപ്പെടുന്നുണ്ട്, എനിക്ക് സമാധാനം താ, നിനക്ക് എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാകില്ല എന്നൊക്കെ പറയുന്നു. വേണി അപ്പോൾ ചിരിച്ചുകൊണ്ട് ഹാൻഡിൽ ചെയ്യുവാണ്, നിങ്ങൾ കലിപ്പ് മോഡിലാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്, മുഖമൊക്കെ ചുമന്നിരിക്കുന്നത് നല്ല ഭംഗിയാണെന്നൊക്കെ പറയുന്നു.
പിന്നീട് കാണിക്കുന്നത് ചാരങ്ങാട്ട് വീടാണ്. അവിടെയാണെങ്കിൽ ആഘോഷങ്ങളൊക്കെ നടക്കുകയാണ്. കമലേട്ടത്തിയും ഗൗരിയും ചെയറിലൊക്കെ ഇരുത്തിയിട്ട് പാട്ടും ഡാൻസുമൊക്കെ നടക്കുന്നു. ശങ്കറിൻ്റെ കൂട്ടുകാർ വന്നിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നു. എന്നിട്ട് ശങ്കറിനോടും ഗൗരിയോടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്ത് കുട്ടി വരണമെന്നാണ് ആഗ്രഹം, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന്. ശങ്കർ അപ്പോൾ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് മാറ്റി നിർത്തി പറയാണ്, അങ്ങനെയൊന്നും ഇപ്പോൾ സംസാരിക്കാൻ പാടില്ല, എന്ത് കുട്ടി വന്നാലും കുഴപ്പമില്ല, ഇപ്പോൾ ആരോഗ്യമുള്ള ഒരു കുട്ടി വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടതെന്നൊക്കെ പറയുന്നു. കമലയുടെ അമ്മ അവിടേക്ക് വരുന്നു. രാധാമണി തങ്കച്ചിയും മഹാദേവനും സ്വീകരിക്കുന്നു. രാധാമണി തങ്കച്ചി പറയാണ്, ഞാൻ അവളോട് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് അമ്മയെ പോയി കാണാനെന്ന്, പക്ഷേ അവൾക്ക് ഇവിടെ നിന്ന് പോകാനേ ഇഷ്ടമല്ല എന്ന് പറയുന്നു. കമലയുടെ അമ്മ അപ്പോൾ പറയാണ്, അങ്ങനെയല്ലേ വേണ്ടത്, ഭർത്താവിൻ്റെ വീട്ടിലല്ലേ അവൾ നിൽക്കേണ്ടതെന്നൊക്കെ. കമലയ്ക്കാണെങ്കിൽ അമ്മയെ കാണുന്നതും ഒരുപാട് സന്തോഷമാകുന്നു. എന്താണ് ഇങ്ങോട്ട് വരാത്തതെന്നൊക്കെ ചോദിക്കുകയാണ്. രാധാമണി തങ്കച്ചി അപ്പോൾ പറയുന്നു, ഇപ്പോൾ എന്തിനാണ് സങ്കടമുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതെന്ന്. കമലയുടെ അമ്മ ഗൗരിക്കും കമലയ്ക്കുമാണെങ്കിൽ സ്വീറ്റ്സൊക്കെ വായിൽ വെച്ച് കൊടുക്കുന്നു. പ്രൊഫസറും ഫാമിലിയും അവിടേക്ക് വരുന്നു. മഹാദേവനും രാധാമണി തങ്കച്ചിയുമാണെങ്കിൽ അവരെയും സ്വീകരിക്കുന്നു. അതേസമയം ശേഖരനാണെങ്കിൽ കമലയുടെ അടുത്ത് പോയിട്ട് പറയുകയാണ്, നീ ഒരുപാടൊന്നും സന്തോഷിക്കേണ്ട, ഞാൻ ജീവനോടുണ്ടെങ്കിൽ നീ ഈ കുഞ്ഞിനെ പ്രസവിക്കില്ല എന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.